രണ്ട് മൂന്ന് പേര് എന്നെ വിളിച്ച് കരഞ്ഞ് സംസാരിച്ചതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാ ഇൻഡസ്ട്രീസിലും സ്കാംസ് നടക്കുന്നുണ്ട്. അതുപോലെ റിയൽ എസ്റ്റേറ്റിലും ദുബായിലും സ്കാംസ് നടക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇവർക്ക് സംഭവിച്ചത് ഞാൻ എന്താണെന്ന് പറയാം. ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ എല്ലാ ഡെവലപ്പേഴ്സും ഒരു പേയ്മെൻറ്റ് പ്ലാൻ നിങ്ങൾക്ക് തരും. അതായത് മുപ്പത് ശതമാനം കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അമ്പത് ശതമാനം കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് അടയ്ക്കുക, ബാക്കി ഹാൻഡ് ഓവറിൽ അടയ്ക്കുക. ഇതാണ് നോർമലി. അപ്പോൾ നമുക്ക് ആ ഒരു മുപ്പത് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം അടയ്ക്കുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആവും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് കീ കിട്ടുമ്പോൾ അടച്ചാൽ മതി. ഇതാണ് നോർമലി പ്രൊസീജിയേഴ്സ്. അപ്പോൾ ഇവർ ഈ വാങ്ങാൻ വന്ന ഇപ്പം എന്നെ വിളിച്ച് സംസാരിച്ച ആളുകളോട് പറഞ്ഞത്, നിങ്ങൾ ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതിന് പകരം നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി വാങ്ങാനുള്ള പൈസ ഉണ്ടല്ലോ, ആ പൈസ നിങ്ങൾ രണ്ടായിട്ട് രണ്ട് പ്രോപ്പർട്ടിയിലായിട്ടിട്ട് നിങ്ങൾ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് മുപ്പത് ശതമാനം അടച്ചാൽ മതി. ആ മുപ്പത് ശതമാനം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രോപ്പർട്ടി വിൽക്കാൻ പറ്റും. അതായത് ഒരു പ്രോപ്പർട്ടിയുടെ മുപ്പത്, ഇപ്പം ഒരു കോടി രൂപയുടെ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ അതിൽ മുപ്പത് ശതമാനം അടയ്ക്കാന്ന് പറഞ്ഞാൽ മുപ്പത് ലക്ഷം രൂപ മതി. അപ്പോൾ രണ്ട് പ്രോപ്പർട്ടി വാങ്ങും മുപ്പത് മുപ്പത് അറുപത് ലക്ഷം രൂപ ആവുന്നുള്ളൂ. ഈ അറുപത് ലക്ഷം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പ്രോപ്പർട്ടി വാങ്ങിക്കാം. ഈ രണ്ട് പ്രോപ്പർട്ടി നിങ്ങൾക്ക് മുപ്പത് ശതമാനം കഴിയുമ്പോൾ വിറ്റ് അതിൻ്റെ ലാഭം എടുക്കാം എന്നുള്ള രീതിയിൽ സംസാരിച്ച് ഇവർ രണ്ടെണ്ണം വാങ്ങിച്ചു. മുപ്പത് ശതമാനം അടച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്കത് വിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പൈസ ഇനി അവർക്ക് അത് അടയ്ക്കാനുള്ള പൈസയില്ല. അപ്പോൾ ഈ അടച്ച മുപ്പതും കൂടെ പോകുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. രണ്ടാമത്തെ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു ക്ലയൻറ്റിനോട് പറഞ്ഞത് നിങ്ങൾ അഞ്ച് ശതമാനം അടച്ചോളൂ, ബാക്കി നമുക്ക് നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പേയ്മെൻറ്റ് പ്ലാൻ ഞങ്ങൾ ആക്കിത്തരാം എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് പൈസ ബുക്കിംഗ് അടപ്പിച്ചു. ബുക്കിംഗ് അടപ്പിച്ച് കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ബാക്കിയുള്ള പേയ്മെൻറ്റ് ഡെവലപ്പർ ചോദിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇല്ല, ആ പറഞ്ഞ പേയ്മെൻറ്റ് പ്ലാൻ തന്നെ പോകാൻ പറ്റുള്ളൂ, മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് അതും നടക്കാതായി. അപ്പോൾ ആ അവർക്കും കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതായി, ആ പേയ്മെൻറ്റ് അടച്ച പൈസ പോയി. അപ്പോൾ ഇങ്ങനെ കുറേ പേരുടെ പൈസ ദുബായിൽ റിയൽ എസ്റ്റേറ്റിൽ പോകുന്നുണ്ട്. ദുബായ് റിയൽ എസ്റ്റേറ്റിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിയാതെ പലരെയും പറ്റിക്കുന്നുണ്ട് പല ഏജൻസും. അപ്പോൾ അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ നാൽപ്പത് ശതമാനം അടച്ചോളൂ, അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വിറ്റ് തരാം പ്രോപ്പർട്ടി, ഡബിൾ പൈസ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാരെ പറ്റിക്കുന്നത്. നിങ്ങളുടെ കയ്യിലെ പൈസ ഡബിൾ ആക്കാനൊന്നും ഒരു രീതിയിൽ ഇത് ട്രേഡിങ്ങോ സ്റ്റോക്ക് മാർക്കറ്റോ അല്ല, നിങ്ങളൊരു പ്രോപ്പർട്ടിയാണ് വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ആരെങ്കിലും നിങ്ങളോട് പറയുകയാണ് നാൽപ്പത് ശതമാനം പേയ്മെൻറ്റ് അടച്ചു, നിങ്ങൾക്ക് ആ അടച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കത് വിറ്റ് ഡബിൾ പൈസ ഉണ്ടാക്കാം, ഒരു ഫുൾ പ്രോപ്പർട്ടിയുടെ ഫുൾ പേയ്മെൻറ്റ് അടയ്ക്കേണ്ട ആവശ്യമില്ല, കുറച്ച് പൈസ മതി, നിങ്ങളുടെ കയ്യിലുള്ള പൈസ കൊണ്ട് പ്രോപ്പർട്ടി വാങ്ങാം, അങ്ങനെയൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാതിരിക്കുക. ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഫാമിലിയാണ് ഇതുപോലൊരു ചതിക്കുഴി പോയി ചാടുന്നത്, അന്നേ നിങ്ങളത് പഠിക്കുകയുള്ളൂ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത ആളുകളെ പറ്റിക്കാതിരിക്കുക, സത്യസന്ധമായിട്ട് റിയൽ എസ്റ്റേറ്റിൽ വർക്ക് ചെയ്യുക.